അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ആഗ്രഹങ്ങൾ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന, ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. അതായത് നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ഉദ്ദേശങ്ങളും എല്ലാം ഒരൊറ്റ രാത്രി ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ ആഗ്രഹം നടന്നു കിട്ടും ഇൻഷാ അല്ലാ. എനിക്ക് ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിയിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടിയ ഒരു ദിക്റാണിത്. ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി മുന്നേ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ നിന്നും ചൊല്ലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഈ ദിക്റിനെ പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈ ദിക്റിൻ്റെ ചരിത്രങ്ങളും അതുപോലെ ഈ ദിക്ർ ചൊല്ലിയാളുടെ നേട്ടങ്ങളും ഗുണങ്ങളും ഒക്കെ നമ്മളെല്ലാവരും പഠിച്ചവരും അറിഞ്ഞവരും ചൊല്ലുന്നവരും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്നത് പോലെ നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നാം നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കാറുണ്ട്. നമ്മുടെ മനസ്സിൽ തഖ്വയോട് കൂടിയിട്ടാണോ നമ്മളിത് ചൊല്ലുന്നത്, അതിന് പെട്ടെന്ന് തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കതിന് ഫലം കിട്ടും. നമ്മുടെ അടുത്തെത്തില്ല എന്ന് വരും ചിലപ്പം. നമ്മുടെ അടുത്തേക്ക് നമ്മൾ വിചാരിച്ച ആ കാര്യം എത്തിപ്പെടാൻ കുറച്ച് ടൈം എടുക്കും, പക്ഷെ ആ കാര്യം റാഹത്തായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ദിക്റും നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് നടന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് മുന്നേ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. എനിക്കൊരു ആവശ്യം, ഒരാഗ്രഹം നടന്ന് കിട്ടാൻ വേണ്ടി ഞാൻ രാത്രി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഒരു ദിക്ർ ചൊല്ലിയിട്ടുള്ളത്. ആയിരം തവണയാണ് ഞാൻ ഇത് ചൊല്ലിത്തീർത്തത്. എൻ്റെ കാര്യം അൽഹംദുലില്ലാ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നടന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പം ഇനിയും കേൾക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങളോട് ഷെയറാക്കുന്നത്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഒരാഗ്രഹം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടണം, എൻ്റെ ആ ഒരാഗ്രഹം പെട്ടെന്ന് തന്നെ നേടിയെടുക്കണം എനിക്ക്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ദിക്ർ ആയിരം തവണ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഈ ഒരു ദിക്ർ ഏഴ് ദിവസം ചൊല്ലാനായിരുന്നു നിയ്യത്താക്കിയിട്ടുണ്ടായിരുന്നത്. ഒരൊറ്റ രാത്രി തന്നെ ഇതേപോലെ ആയിരം തവണ ഞാൻ ചൊല്ലിയപ്പോഴേക്കും ഞാൻ വിചാരിച്ച എൻ്റെ മനസ്സിൽ എന്ത് കാര്യത്തിനാണോ ഞാൻ ഈ ഒരു ദിക്ർ നിയ്യത്താക്കിയത്, നിയ്യത്താക്കി ചൊല്ലിയത്, ആ ഒരു കാര്യം എനിക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നടന്ന് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാൻ ഏഴ് ദിവസമായിട്ട് ചൊല്ലി തീർത്തിട്ടുണ്ട് ഈ ഒരു ദിക്ർ. ഏഴ് ദിവസം ചൊല്ലാൻ വേണ്ടി നിയ്യത്താക്കിയ ദിക്റാണ്. അപ്പം നമ്മൾ നിയ്യത്താക്കിയിട്ടുണ്ടെങ്കിൽ അതേപോലെ നമ്മൾ ചെയ്ത് തീർക്കണമല്ലോ. അത് വലിയൊരു തെറ്റാണ്. നമ്മളിപ്പം ദിക്റായാലും സലാത്തായാലും ഒക്കെ ഇത്ര ദിവസം കൊണ്ട് ഞാൻ ചൊല്ലി തീർക്കുമെന്ന് നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടന്ന് കിട്ടിയാലും നമ്മളാ കാര്യം നമ്മളാ കാര്യം ചെയ്ത് തീർക്കണം, ചൊല്ലി തീർക്കണം. അപ്പം എൻ്റെ കാര്യം നടന്ന് കിട്ടിയ ദിക്റാണ് നിങ്ങളോടിപ്പോൾ ഞാൻ ഷെയർ ആക്കിയിട്ടുള്ളത്. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ട് ഓരോ ഉമ്മമാർ സഹോദരിമാരൊക്കെ ഇങ്ങനെ വാട്സപ്പിലൂടെയായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം അവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്റ് ഇപ്പം നിങ്ങളോട് നിങ്ങളെ മുന്നിൽ എത്തിച്ച് തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ച് കേട്ടിട്ട് ഇതേപോലെ നിങ്ങൾ ചൊല്ലി നോക്കുക. അതായത് വേറെ നിങ്ങൾ വേറെ സംസാരത്തിലേക്കൊന്നും പോവാതെ ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. വേറെ എല്ലാ ചിന്തയും നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്റ് ചൊല്ലുക, അത് നമുക്കൊരു ശരിയാവില്ല. എല്ലാ കാര്യങ്ങളും മനസ്സ് നല്ല മനസ്സോട് കൂടിയിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ ഈ ദിക്റിൻ്റെ മഹത്വങ്ങളും അത്ഭുതങ്ങളൊക്കെ നമുക്കറിയാം. അത്രക്കും അത്ഭുതമുള്ളൊരു ദിക്റാണിത് അല്ലേ. അതിൻ്റെ ചരിത്രം കേട്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്രക്കും വലിയൊരു ദിക്റ് നമ്മളും നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നാം ചൊല്ലിയാൽ നമുക്കും ഫലം കിട്ടും. അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഞാൻ നേരത്തെ വിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സില്ലാ മനസ്സോടെ നമ്മൾ ചൊല്ലരുത്. ഞാനൊന്ന് ആ ഞാനൊന്ന് ചൊല്ലി നോക്കട്ടെ ഈ ദിക്റ്, ഇതിന് ഫലം കിട്ടുമോ ഇല്ലയോ, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഇത് ചൊല്ലരുത്. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ ഒരുപാട് നാളായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാഗ്രഹമുണ്ടല്ലോ, ആ ഒരു കാര്യത്തിന് ഞാൻ ഈ ഒരു ദിക്റ്, ഈ ദിക്റിന് വല്ലാത്ത പവറുള്ള ദിക്റാണ്, വല്ലാത്ത അത്ഭുതം നിറഞ്ഞൊരു ദിക്റാണ്. യൂനുസ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യവയറ്റിൽ നിന്നും ചൊല്ലിയ ദിക്റാണല്ലോ, അത്രക്കും അത്ഭുതം നിറഞ്ഞൊരു ദിക്റാണല്ലോ ഈ ദിക്റ്. അതുകൊണ്ട് എൻ്റെ കാര്യവും അള്ളാഹു എനിക്ക് സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഞാൻ ഇതേപോലെ ഞാനും ആയിരം തവണ, അല്ല നിങ്ങൾക്ക് ആയിരം തവണ ചൊല്ലാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണയോ അല്ലെങ്കിൽ നൂറ് തവണയോ ചൊല്ലാം. ചെല്ലുന്നത് നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചെല്ലണം എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആയിരം തവണയൊക്കെ കൂടുതലായിട്ടുള്ള എണ്ണം പറയുന്ന സമയത്ത് ഓരോ സഹോദരിമാർ പറയ പറയാറുണ്ട്, ചെറിയ കുഞ്ഞുങ്ങളാണ്, ബുദ്ധിമുട്ടാണ്, ആയിരം തവണയൊന്നും ചൊല്ലാൻ പറ്റില്ല, നൂറ് തവണ ചൊല്ലിയാൽ മതിയോ ഇത്ത എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു എണ്ണം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ എനിക്ക് ഇത് ഈ ഒരു ആയിരം തവണ ചൊല്ലാൻ വേറെ ആരും പറഞ്ഞു തന്നതൊന്നുമല്ല. ഞാൻ എൻ്റെ മനസ്സിൽ ഞാനൊരു തീരുമാനമെടുത്തിട്ട് നമ്മളുണ്ടല്ലോ നമ്മുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ ചൊല്ലി നോക്കിയതാണ് ആയിരം തവണ. അല്ലാതെ ഉസ്താദുമാരൊന്നും പറഞ്ഞു തന്നിട്ട് ഞാൻ ചൊല്ലിയതല്ല. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരെണ്ണം ആയിരം തവണ അങ്ങനെ ഞാൻ ചൊല്ലി തീർത്തതാണ്. ഇപ്പോൾ ഈ അടുത്തൊന്നുമല്ല കേട്ടോ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ എനിക്കൊരൊറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്കിതിന് ഉത്തരം കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്തൊന്നുമല്ല ഞാൻ ഇത് ചെയ്ത് നോക്കിയിട്ട് ഒരു ആറേഴ് മാസമൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ ഇങ്ങനെ ഒരൊറ്റ രാത്രി കൊണ്ട് ഞാൻ ആയിരം തവണ ചൊല്ലി തീർത്തിട്ട് ആ ഒരു ദിവസം പിറ്റേത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങളും ചെയ്തു നോക്കുക. ഈ ഒരു പുണ്യമാക്കപ്പെട്ട അത്ഭുതം നിറഞ്ഞൊരു ദിക്റാണിത് അല്ലേ? അപ്പം നമുക്ക് തന്നെ മനസ്സിലാവും, മത്സ്യവയറ്റിൽ കുടുങ്ങി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ ഇരുന്നു കൊണ്ട് ചൊല്ലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അപ്പോൾ ഇതിൻ്റെ അത്ഭുതം ഒന്ന് നമുക്ക് തന്നെ ചിന്തിച്ചാൽ അറിയാം അല്ലേ? അപ്പം അവരുടെയൊക്കെ കൽബ് അങ്ങനെയായിരിക്കും, നമ്മുടെ കൽബ് ശരിയില്ല, അതുകൊണ്ടാവും നമുക്ക് പെട്ടെന്ന് ഇതിനൊന്നും ഉത്തരം കിട്ടാത്തത്. അതുകൊണ്ട് നിങ്ങൾക്കും ഉത്തരം കിട്ടും. നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ എൻ്റെ കാര്യം എനിക്കും അള്ളാഹു സാധിപ്പിച്ചു തരും. അപ്പം നിങ്ങളൊരു ഏഴ് ദിവസമാക്കിയിട്ട് നിയ്യത്താക്കുക. ഞാനൊരു ഏഴ് ദിവസം, ഇനിയിപ്പോൾ നിങ്ങൾ നൂറെണ്ണമാണ് എങ്കിൽ ആയിരം തവണ നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു നൂറെണ്ണം നിങ്ങൾ നിയ്യത്താക്കിക്കോളി, അല്ല എങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങൾ നിയ്യത്താക്കിക്കോളി. അങ്ങനെ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ എല്ലാ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ സാധാരണ സാധാരണ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തിവെക്കാതെ എല്ലാ കാര്യങ്ങളും ഓതിയും ദിക്റ് ചൊല്ലിയൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഈ ഒരു ദിക്റും നൂറ് തവണയോ മുന്നൂറ്റി പതിമൂന്ന് തവണയോ ആയിരം തവണയോ അങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് നിങ്ങളൊന്ന് നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ഒന്ന് ചൊല്ലി നോക്കി. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ആ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളെ കാര്യം സാധിച്ചു കിട്ടും. ഒരൊറ്റ ദിവസം തന്നെ മതി. നിങ്ങൾ അത്രക്കും തഖ്വയോട് കൂടിയിട്ടാണ് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലാനിരിക്കുന്നത് എങ്കിൽ ഒരൊറ്റ ദിവസം മതി, നിങ്ങളെ കാര്യം അള്ളാഹു റാഹത്താക്കി തരാം ഇൻഷാ അള്ളാ. നമുക്ക് തന്നെ അത്ഭുതമായി പോകും. ഞാൻ ഞാൻ ഇതിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു ദിക്റിനെ പറ്റി പറഞ്ഞപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അത്ഭുതമായി പോയിട്ടുണ്ട് എന്ന്. നമ്മളിപ്പോൾ ഒറ്റ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, നമ്മൾ ചൊല്ലാൻ ചെല്ലുന്നുണ്ട്, ആ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ കാര്യം നമുക്ക് ആ ആഗ്രഹം നമുക്ക് സാധിച്ചു കിട്ടുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതമാവും. ഞാൻ ഈ ദിക്റ് ചൊല്ലിയപ്പം എൻ്റെ കാര്യം പെട്ടെന്ന് തന്നെ എനിക്ക് അള്ളാഹു സാധിപ്പിച്ചു തന്നല്ലോ എന്ന്. അതുപോലെ നിങ്ങൾക്കും അത്ഭുതമായി പോവും. അതുകൊണ്ട് ഇനിയും എനിക്ക് പറയാനുള്ളത്, നല്ല തഖ്വയോട് കൂടിയിട്ട്, അതുപോലെ വേറെ ആരെങ്കിലും നിങ്ങളെ അടുത്തുണ്ടെങ്കിൽ അവരെ അടുത്ത് നിന്ന് നിങ്ങൾ മാറി നിൽക്കുക. മാറി നിന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ഇങ്ങനെ അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഇങ്ങനെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നിങ്ങനെ ഏഴ് ദിവസം, ആ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ ഉറപ്പിച്ചിരുന്നോളി. അത്രക്കും തഖ്വയോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലി തീർക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കാര്യം ആ ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് അള്ളാഹു നിങ്ങൾക്കത് നടത്തിത്തരും. ഹലാലായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ദിക്ർ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഫലം കിട്ടും. നിങ്ങൾക്ക് തന്നെ അത്ഭുതമായി പോവും, ഉറപ്പാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് പറയുന്നത്. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയത്. ഞാൻ ചൊല്ലിയ ദിക്റാണ്, ഞാൻ ചൊല്ലിയ എണ്ണമാണ് ആയിരം എണ്ണം. ഇനി ആയിരത്തിൽ ആയിരം നിങ്ങൾക്ക് ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ മുന്നൂറ്റി പതിമൂന്നോ അല്ലെ നൂറെണ്ണമോ അങ്ങനെയായിട്ട് ചൊല്ലുക കേട്ടോ. ചൊല്ലുന്നത് വീണ്ടും ഞാൻ പറയാണ്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്. അല്ലാതെ ഞാൻ പറഞ്ഞ ഞാനിപ്പോൾ ഈ പറഞ്ഞത് കേട്ടിട്ട് ആ ഞാനൊന്നും നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ ആഗ്രഹം ചിലപ്പോൾ നടന്നാലോ, അങ്ങനെ ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യരുത്. അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല, ഉറപ്പാണ്. നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, എൻ്റെ മനസ്സിലുള്ള പ്രയാസം ഒരുപാടുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിൽ വേദനകൾ റബ്ബേ നീ കാണുന്നവരാണല്ലോ, എൻ്റെ ഈ ഒരു ദിക്ർ അത്രക്കും മഹത്വമുള്ള ദിക്റാണല്ലോ, ഈ ഒരു ദിക്റിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും റാഹത്താക്കിക്കൊണ്ട് അള്ളാ, എൻ്റെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളൊക്കെ നീ തുറന്നുകൊണ്ട് അള്ളാ, അള്ളാഹുവിനോട് അങ്ങനെ ഒരു മാനസികമായിട്ട് അടുത്തുകൊണ്ട് മനസ്സിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കി, ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം നടന്നു കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല ക്ഷമയോട് കൂടി കേൾക്കട്ടോ. ഈ വീഡിയോയിൽ പറഞ്ഞത് എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത്. കാരണം ഞാനിത് പറഞ്ഞത് വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് ഉമ്മമാർ എപ്പോഴും ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, ഇത്ത ഒരു സ്വലാത്ത് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ ഒരു ദിക്റ് പറഞ്ഞു തരുമോ എന്നൊക്കെ. ഇത്ത പറയുന്ന ദിക്റുകളൊക്കെ ചൊല്ലി നോക്കിയിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാറുണ്ട്. ഇത്ത നല്ല സ്വലാത്തുണ്ടോ, പെട്ടെന്ന് ഓരോരോ കാര്യങ്ങൾ നടക്കുന്ന പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ തന്നെ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങളെ കാര്യം എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. ആരും ഒരിക്കലും പ്രയാസപ്പെടേണ്ട. എല്ലാവരും ക്ഷമയോടെ നിൽക്കുക. എന്ത് പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴേക്കും ക്ഷമിക്കുക.
നമ്മൾ കുറച്ചങ്ങോട്ട് ക്ഷമിച്ചാൽ അതിനൊക്കെ അള്ളാഹു പരിഹാരം തരും. എല്ലാം പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടണമെന്നില്ല, കുറച്ചൊക്കെ നമ്മളൊന്ന് ക്ഷമയോടുകൂടി നിൽക്കണം. അപ്പം എല്ലാം നമ്മുടെ വഴിക്ക് തന്നെ നമുക്ക് വരാനുള്ളത് എങ്ങനെയായാലും എവിടേക്കും പോകില്ല, നമ്മുടെ അടുത്തേക്ക് തന്നെ അള്ളാഹു നമ്മുടെ അരികിലേക്ക് എത്തിക്കും. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കട്ടെ. ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ ഒരുപാടുണ്ട്. ഭയങ്കര ടെൻഷനോട് കൂടിയിട്ട് ഓരോ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവർ, അവരുടെയൊക്കെ കാര്യങ്ങൾ ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനാണോ അവർ പ്രയാസപ്പെടുന്നത് ആ ഒരു കാര്യമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം റാഹത്തിലാക്കി കൊടുക്കട്ടെ. അതുപോലെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെ നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്.